നമസ്കാരം, എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര കാലമായി, എന്നിട്ടും തൊഴിലിനെ മാനിക്കാൻ നാം പഠിച്ചിട്ടില്ല. വേല ചെയ്ത് ജീവിക്കുന്നതിനേക്കാൾ അഭിമാനം വേറെ ഒന്നിനുമില്ല എന്ന വസ്തുത നാം മനസ്സിലാക്കിയിട്ടില്ല. ചില വേ ജോലികളെ മീനായിട്ടും ചിലതിനെ വളരെ ഉയർന്നതാണെന്നും ആണ് നമ്മൾ നാം ഇപ്പോഴും കരുതുന്നത്. അതുകൊണ്ട് തന്നെ നാം എന്ത് പണിയെടുക്കാൻ തയ്യാറല്ല, ഞാനടക്കം. ഇപ്പം ഇവിടുന്ന് പഠിക്കാനായി വിദേശത്ത് പോകുന്ന കുട്ടികൾക്കറിയാം, അവിടെ അവർ ഇവിടെ പാത്രം പോലും കഴുകാത്ത, തിന്ന പാത്രം പോലും കഴുകാത്ത കുഞ്ഞുങ്ങളാണ് അവിടെ പോയിട്ട് റെസ്റ്റോറൻറ്റ്സിലൊക്കെ പാത്രം കഴുകാനും മേശ തുടയ്ക്കാനും ഒക്കെ നിൽക്കുന്നത്. അവിടെ അത് ചെറുതായി കാണുന്നില്ല ആരും. ആ ഡിഗ്നിറ്റി ഓഫ് ലേബർ ഉണ്ട്. അവർ ആ വേല കൊണ്ട് ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് അവരുടെ ട്യൂഷൻ ഫീസൊക്കെ അതിൻ്റെ എക്സ്പെൻഡിച്ചറൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇന്നും അങ് ഇന്ത്യൻ സമൂഹത്തിൻ്റെ മനോഭാവത്തിൽ യാതൊരു മാറ്റവും ഇപ്പോഴും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാനല്ല, അതാണ് വസ്തുത. ഇടയ്ക്ക് ജോലി ഇല്ലാതിരിക്കുന്ന കാലത്ത് മീഡിയോക്രിറ്റി ആയിട്ടുള്ള കുടുംബത്തിലെ ആൾക്കാർ, ഇപ്പം ഇതൊക്കെ എനിക്കും ബാധകമാണ്, ഞാനും കടന്നുപോയ വഴികളാണ്. സമൂഹം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാനും അങ്ങനെയൊക്കെ തന്നെ ജീവിക്കാനും പെരുമാറാനും പ്രേരി പ്രേരിതയായിട്ടുണ്ട്. അപ്പോൾ ഈ മീഡിയോക്രിറ്റി ഇടത്തട്ടിലുള്ള കുടുംബക്കാർ കുടുംബത്തിലെ ആൾക്കാരൊന്നും തന്നെ അത്തരം പണിക്ക് പോവാൻ ഹെസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, സങ്കോചമുണ്ട്. ഇനി ചെയ്യുന്നവരെ തന്നെ വളരെ മോശമായി കാണുകയും അവരുടെ മൊറേലിനെ അത് ബാധിക്കുകയും അവരുടെ ആത്മധൈര്യത്തിനെ ആത്മവിശ്വാസത്തെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഇനി ചെയ്ത പണിയുടെ പേരിൽ അവരറിയപ്പെടും. ആ നീ ആ തട്ടാൻ്റെ മോളല്ലേ, നീ ആ തോട്ടിയുടെ മകനല്ലേ, അല്ലെങ്കിൽ നീ ആ പണ്ട് ആ തോട്ടിപ്പണി ചെയ്തിരുന്നവനാ അവൻ, ഇപ്പോൾ ഇനി അവൻ എന്തെങ്കിലും അക്കോംപ്ലിഷ്മെൻറ്റ്സ് നേടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ആ അങ്ങ് തോട്ടിപ്പണി ചെയ്ത് നടന്ന നടന്നിരുന്നവനാ, ഇപ്പം നോക്കൂ അവൻ്റെ നില, അവൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കൂ എന്ന് പറയും. അപ്പോൾ അതൊക്കെ ആ മനോഭാവത്തിൽ ഈ ഭാരതീയൻ്റെ മനസ്സിൽ, പ്രത്യേകിച്ച് കേരളീയൻ്റെ മനസ്സിൽ പറ്റിക്കിടക്കുന്ന ഒരു മിഥ്യാഭിമാനങ്ങളുടെയും അത് ഒക്കെ ഒരു ബാക്കിപത്രമാണ് ഇപ്പോഴും. അത് എത്ര കുടഞ്ഞിട്ടും കുടഞ്ഞിട്ടും പോകുന്നുമില്ല. അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കാൻ പറ്റാത്തതിൻ്റെ മുഖ്യ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാതൃകാ നേതൃത്വങ്ങളില്ല, മാതൃകാ ലീഡേഴ്സ്, മോഡൽ ലീഡേഴ്സ് ഇല്ല. ഈ രാഷ്ട്രീയത്തിൽ വന്ന അപജയമാണ് നമ്മളെ ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അംബേദ്കർ വന്ന വഴിയും അതേപോലെ തന്നെ മറ്റ് അമേരിക്കൻ നാടുകളിൽ, ഐക്യനാടുകളിലൊക്കെ അവരെ നേതാക്കന്മാർ വന്ന വഴിയൊക്കെ നമുക്ക് അറിയാം. അവരൊക്കെ പിറ്റ് ടു സമിറ്റ് സ്റ്റോറീസാണ് പലരുടെയും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രാഷ്ട്രീയക്കാർ അതൊരു തൊഴിലായി സ്വീകരിക്കുകയും ഷോർട്ട് കട്ട്സിലൂടെ, അത് ഊടുവഴിയിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ പണം അക്യുമുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ വേർക്കാതെ കാശുണ്ടാക്കിയവർക്ക് അവരുടെ മക്കൾക്കും മറ്റുള്ളവരെയൊക്കെ വളരെ വളരെ മോശമായിട്ടേ കാണാൻ സാധിക്കുന്നുള്ളൂ. അവർ ആ കൾച്ചറാണ് അവർ മറ്റ് സൊസൈറ്റിയിലേക്കും പ്രദാനം ചെയ്യുന്നത്. എന്നാൽ അത് വേണ്ട രീതിയിൽ ഭരണഘടന അറിയാത്തത് കൊണ്ടുമാണ്. ഭരണഘടന തുടക്കം തൊട്ടിട്ടേ, ചെറിയ ക്ലാസ്സിൽ തൊട്ടിട്ടേ കുട്ടികളെ ഫെമിലറൈസ് ചെയ്യാൻ, അതായത് പരിചയപ്പെടുത്താൻ ശ്രമിക്കേണ്ടതുണ്ട്. ഡിഗ്നിറ്റി ഓഫ് ലേബർ അവിടെ നമുക്ക് കുഞ്ഞുങ്ങളിൽ എത്തിക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ, ഭരണകൂടത്തിൻ്റെ ദൗത്യമാണ്. ഭരണഘടന അറിയാതിരിക്കലാണ് അവരുടെയൊക്കെ ലക്ഷ്യം തന്നെ. കാരണം സമൂഹമാന്ദ്യമായാലല്ലേ, അജ്ഞതയുള്ളൊരു സമൂഹത്തിലല്ലേ അവർക്കൊക്കെ ത്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ, വളരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭരണഘടന ആസ് ഫാർ ആസ് പോസിബിൾ ആളുകളിൽ നിന്ന് അകറ്റി നിർത്തുക. പണ്ട് ബൈബിള് ലാറ്റിനിലെഴുതി സാധാരണ ജനതയിൽ നിന്ന് അകറ്റി നിർത്തിയ പോലെയാണ് ഇപ്പോഴും ഇന്ത്യ. ഇരു ഇരു അതുപോലെ സ്വാതന്ത്ര്യം കിട്ടിയ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായ രാഷ്ട്രങ്ങളിലൊക്കെ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്. പക്ഷേ ഭാരതത്തിൽ അത് ഇപ്പോഴും ആയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരു സമൂഹത്തെ ഏതൊരവസ്ഥയിലാണോ ആയിരുന്നോ അവർ ആ അവസ്ഥയിൽ തന്നെ നിർത്താനാണ് അവർ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാർ. അപ്പോൾ റോൾ മോഡൽസ് ഇല്ല, നല്ല പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരു ഒരു സേജ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സേജ് ഇപ്പോഴത്തെ ആത്മീയ സ്പിരിച്വൽ ലീഡേഴ്സൊക്കെ രാഷ്ട്രീയക്കാരുമായി കൈകോർത്ത് പിടിച്ച് നടക്കുകയാണ്. വളരെ ഷാലോ ആയിട്ട് ചിന്തിക്കുകയും ഷാലോ നോളജിൻ്റെ ഉടമ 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 ഉടമകളുമാണ് അവരൊക്കെ. അപ്പോൾ അത് തന്നെയാണ് അവരുടെ ഫോളോവേഴ്സിനോടും അവർ പറയുന്നത്. അപ്പോൾ ഏത് ഒരു നല്ല ഫോളോവേഴ്സിനെ, നല്ലൊരു ലീഡറെ കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഫോളോവേഴ്സ് സാധാരണക്കാരൊക്കെ ഫോളോ ചെയ്യുന്നത് ഈ ഫേക്കുകളെയാണ് എന്നുള്ളതാണ് ഒരു കാരണം അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയക്കാരെ നമ്മൾ നമുക്ക് റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി ആണല്ലോ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോ ആൾക്കാരാണ്. അപ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും ഉയർന്ന ചിന്താഗതി ഇല്ലാത്ത ആളുകളായതുകൊണ്ട് നല്ല ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുമില്ല. അപ്പോൾ ഈ ഒരു ജനതയ്ക്ക് എന്താണ് ആവശ്യം അതാണ് ആ ജനതയ്ക്ക് കിട്ടുള്ളൂ എന്ന് പറയുന്ന പോലെ നല്ല ലീഡേഴ്സിനെ ഒന്നും ഇവർ തിരഞ്ഞെടുക്കുന്നില്ല. അപ്പോൾ അവർ ഈ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസിയിൽ തിരഞ്ഞെടുക്കുന്ന റെപ്രസെൻറ്റേറ്റീവ്സ് പണ്ടൊക്കെ ഓണറേറിയം വാങ്ങിയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് അങ്ങനെയല്ല. കൃത്യം അവരൊരു പബ്ലിക് സെർവൻസ് ആണ്. ഇപ്പോൾ കൃത്യമായ ശമ്പളം വാങ്ങിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവരെ ഇങ്ങനെ ആരാധിക്കേണ്ട ആവശ്യം എന്താണ്? ഈ വ്യക്തിപൂജ നടത്തേണ്ട ആവശ്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സാമാന്യ ബോധം ജ ഒരു ജനതയ്ക്ക് വേണ്ടേ? കേരളത്തിൽ പോലും അങ്ങനെ അവർ പറ അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു, അവരെ കാണുമ്പോൾ അവരുടെ വീട്ടിൽ ഫോട്ടോ വെച്ച് പൂജിക്കുന്നു. ഞാൻ എൻ്റെ ഞാൻ ഇരിങ്ങാലക്കുട താമസിക്കുമ്പോൾ ഒരു അധ്യാപിക എന്നോട്, ഒരു എം എൽ എ ആയിരുന്നു അവർ, അവരൊരു അധ്യാപികയായിരുന്നു, പ്ലസ് ടുവിലെ അധ്യാപിക. അവർ ഒരു എം എൽ എ സുഹൃത്ത്, ഞങ്ങളുടെയൊക്കെ പൊതു സുഹൃത്തായിരുന്നു, പിന്നീട് മന്ത്രിയായി. അത് അവരെക്കുറിച്ച് പറയണത്, മകൻ ഫോട്ടോ രാവിലെ ഫോട്ടോ വയ്ക്കുമ്പോൾ റൂമിൽ ഫോട്ടോ ഇദ്ദേഹത്തിൻ്റെയാണ് വെച്ചേക്കുന്നത്. അത് അത് ആ ഫോട്ടോ കണ്ടിട്ട് മകൻ ഉണരും എന്ന് പറയുന്നു. അപ്പം എത്ര കണ്ട് മൂഢധാരണകൾ കൊണ്ട് നടക്കുന്നവരാണ് അധ്യാപകർ എന്നും കൂടി ആലോചിച്ച് നോക്കൂ. അത് നിറഞ്ഞു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്ലിറ്ററിൽ നിൽക്കുമ്പോൾ മാത്രമേ ഈ കക്ഷിയെ ഓർക്കുന്നുള്ളൂ. അപ്പോൾ കാര്യം സാധിക്കാനായിട്ടുള്ള ഒരു ആരാധനയാണ് ഒരു അധ്യാപികയ്ക്ക് പോലും ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ആ സമൂഹം സമൂഹത്തിന് വെളിച്ചം കൊടുക്കണ്ട, വിളക്കാവേണ്ട അധ്യാപകർ അധ്യാപികയുടെ വായിൽ നിന്നാണ് ഞാനത് കേട്ടത്. ഞാൻ ഞെട്ടി തരിച്ച് ഇരുന്നു പോയി. അപ്പോൾ പിന്നെ സമൂഹത്തിൻ്റെ ഒരു പൊതുബോധം അങ്ങനെ ആവുന്നതിൽ എങ്ങനെ നാം തെറ്റു പറയാൻ സാധിക്കുക? നമ്മൾ ശമ്പളം കൊടുത്ത് നമ്മൾ പണിയെടുത്ത് ജയിപ്പിച്ച് നമ്മൾ ശമ്പളം കൊടുത്ത് പണിയെടുക്കുന്നവരെ എന്തിനാ ഇങ്ങനെ വീരാരാധന? ഈ വീരാരാധന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെയല്ലേ നമുക്കിപ്പോൾ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നമ്മൾ എല്ലാവരുടെ മുഖമൂടിയും അഴിഞ്ഞു വീണു, പലതും പൂഴ്ത്തി വെച്ചേക്കാണ്. വേറെ ഒരു രാഷ്ട്രത്തിലും ഒരു കമ്മീഷൻ റിപ്പോർട്ടൊന്നും ഇങ്ങനെ പൂഴ്ത്തി വെക്കാൻ പറ്റില്ല. അതിൻ്റെ ചില ചില ഭാഗങ്ങൾ അവിടെ ഗോപ്യമായി വെച്ചിരിക്കുക. അതൊക്കെ എവിടെ നടക്കുന്നതാ? ഇവിടെ അത് നടന്നു. നമുക്കറിയാം, നമ്മൾ സിനിമ കാണുന്നത് കൊണ്ട് കാശുകാരായിട്ടുള്ള ആൾക്കാർ, ധനാഢ്യന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മൾ കാണില്ല എന്ന് വെച്ചാൽ ഇവരൊന്നുമല്ല. പിന്നെ ഇവരുടെ പിന്നാലെ ഓടിപ്പോകുന്നത് എന്താണ്? ആ ഗ്ലിറ്ററിനെ ആരാധിക്കേണ്ട ആവശ്യം എന്താണ്? കാരണം നമ്മൾ ആ സിനിമ കണ്ടു, നമ്മൾ ആസ്വദിച്ചു. ഒരു പക്വമായ സമൂഹമാണല്ലോ വേണ്ടത്. പക്വമായ സമൂഹത്തിന് പക്വമായ ചിന്താരീതിയാണ് വേണ്ടത്. നമ്മൾ ആ സിനിമ കണ്ടു, നമ്മൾ ആസ്വദിച്ചു, അവരുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. രാഷ്ട്രീയക്കാരുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത. ഈ അങ്ങനെ നമ്മൾ പറയേണ്ടത്, നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സിനിമകൾ ഓടുകയില്ല. നമ്മളും അവരെക്കാൾ ഒട്ടും കുറവുള്ള അല്ലെങ്കിൽ മോശമായ പണിയല്ല എടുക്കുന്നത്. നമ്മൾ നന്നായി പണി എടുക്കുന്ന ആൾക്കാരാണ്. നമുക്ക് മേലെയല്ല ഒരു രാഷ്ട്രീയക്കാരനും ഒരു സിനിമാക്കാരനും. നമ്മൾ ആർട്ടിനെ സ്നേഹിക്കാം. ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടേ നമ്മൾ കൊള്ളാനും തള്ളാനും പാടുള്ളൂ. രാഷ്ട്രീയ നിലപാടുകൾ അനുസരിച്ചിട്ടേ രാഷ്ട്രീയക്കാരനെ കൊള്ളാനും തള്ളാനും പാടുള്ളൂ. അതാ അതിനപ്പുറം ഒരു ദിവ്യപരിവേഷം കൊടുക്കേണ്ടത് ഉണ്ടോ? നമ്മൾ കൊടു ദിവ്യപരിവേഷം കൊടുത്ത നമ്മൾ ആൾക്കാരൊക്കെ നമ്മൾ മനസ്സിൽ വെച്ച വിഗ്രഹങ്ങളെല്ലാം തന്നെ ഉടഞ്ഞു വീഴുന്നതായിട്ട്, ഉടഞ്ഞു പോയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ അവർ അവർ അപ്ഹോൾഡ് ചെയ്യുന്ന വാല്യൂസിനെയാണ് നമ്മൾ മാനിക്കേണ്ടത്, അല്ലാതെ അവരുടെ പണത്തിനെയും ഗ്ലിറ്ററിനെയും അല്ല മാനിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന വേല വേലയും അവരുടെ വേലയേക്കാൾ ഒട്ടും കുറവല്ല എന്ന് ചിന്തിക്കാൻ ഈ സമൂഹത്തിന് എന്നാണ് പക്വത വരിക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സഹപ്രവർത്തകരോട് ഡ്രഗ് അബ്യൂസ് നടത്തി സഹ സഹ സഹപ്രവർത്തകരോട് മോശമായി പെരുമാറുന്നതും ഒക്കെ നാം കണ്ടു. ചില സിനിമ നടന്മാരും ചില നടിമാരുടെയും സ്വഭാവങ്ങളൊക്കെ നാം കാണുന്നുണ്ട്. എന്തിനാ ഈ ഗ്ലിറ്റർ? അവർക്ക് അമ്പലം പണിയുന്നുണ്ട്, തമിഴ്നാട്ടിലൊക്കെ അവർക്ക് അമ്പലം പണിയുന്നുണ്ട്. പക്ഷേ ഇവിടെയും അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുകയാണ്. എന്തിനാണ്? നമുക്ക് നമ്മളെക്കാൾ വലുതായിട്ട് ആരുമില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മ വേല ഭരണഘടനയ്ക്ക് അനുസരിച്ചും സത്യസന്ധവുമാണെങ്കിൽ നമ്മുടെ വേല മഹത്തരമാണ്. അങ്ങനെ ഇരിക്കെ നമ്മളൊരു സിനിമ കണ്ടു, സിനിമ ആസ്വദിച്ചു, നന്നായി അഭിനയിച്ചു. അതിനപ്പുറം ഇവരൊക്കെ വരുമ്പോൾ നമ്മൾ ആൾക്ക് എന്തിനു ഓടി ഓടിപ്പോകുന്നത്? എത്ര ബാലിശമായൊരു ജസ്റ്ററാണത്. അതിൻ്റെ അർത്ഥം ഈ നമ്മൾ ഈ സമൂഹം അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മനസ്സ് ഇപ്പോഴും ശൈശവ ശൈശവാവസ്ഥയിൽ ആണെന്നല്ലേ? ഇതിനെന്നാണ് നമുക്കൊരു എന്നാ ഒരു മാറ്റം വരിക? നമ്മൾ കാണുകയും ചെയ്യുന്നു, എത്ര എത്ര ഈ ഒരു രാഷ്ട്രീയക്കാരനും ചെയ്ത കുറ്റവും തെളിയിക്കപ്പെടുന്നില്ല. കാരണം അവർക്ക് അണികളുണ്ട് വിശ്വസിക്കാൻ. ഒരു സിനിമാക്കാരനും അല്ലെങ്കിൽ ഒരു ധനാഢ്യനും ചെയ്ത തെറ്റുകൾ ഇവിടുത്തെ ജുഡീഷ്യറി വളരെ ദുർബലമായതുകൊണ്ട് എല്ലാവർക്കും നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ സഫർ ചെയ്യുന്നത് സാധാരണ ജനങ്ങൾ മാത്രമാണ്. സാധാരണ ജനതയ്ക്കോ അതിനൊരു അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇനിയെങ്കിലും നാം ഈ വീരാരാധനയും താരാരാധനയൊക്കെ നിർത്തണം. നമ്മുടെ സമയം ചെലവാക്കി, നമ്മുടെ കാശ് ചെലവാക്കി, നമ്മുടെ ക്ഷമയും ഒക്കെ കൊണ്ടാണ് നമ്മൾ ഒരു സിനിമ കാണാൻ പോകുന്നത്. അപ്പം നമ്മളെ അവർ നമ്മളെ കാണുമ്പോൾ ആദരിക്കട്ടെ. എന്തിന് നമ്മൾ അവരുടെ പിന്നാലെ ഓടിപ്പോയിട്ട് അവരെ വായിലിരിക്കുന്ന തെറിയൊക്കെ കേട്ട് ഇത്രയും നിസ്സാരരായിട്ട് പോരുന്ന പോരേണ്ട ആവശ്യം അതെന്താ? അത് അത് വെച്ചാൽ ഇവിടുത്തെ ഭാരതീയന് അല്ലെങ്കിൽ കേരളീയന് ഡിഗ്നിറ്റി ഓഫ് ലേബർ എന്താണെന്നറിയാത്തത് കൊണ്ടാണ്, വേലയുടെ മഹാത്മ്യം എന്താണെന്നറിയാത്തത് കൊണ്ടാണ്. അത് പഠിപ്പിക്കാൻ അധികൃതർ മെനക്കെടുമില്ല, തയ്യാറുമില്ല. എങ്കിലല്ലേ അവർക്കിങ്ങനെ മാടമ്പിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ പറ്റുള്ളൂ. ഇനിയെങ്കിലും നാം മനസ്സിലാക്കുക, നമ്മുടെ വേല ഒട്ടും ചെറുതല്ല. നമ്മൾ നമ്മുടെ സമയം, നമ്മുടെ കാശ്, നമ്മുടെ ക്ഷമ. അതുകൊണ്ട് താരാരാധനയും വീരാരാധനയും വേണ്ട. ആദ്യം വേണ്ടത് സെൽഫ് റെസ്പെക്ട്, സെൽഫ് അഡ്മിറേഷൻ. അത് കഴിഞ്ഞ് മതി ബാക്കിയെല്ലാം. നന്ദി, നമസ്കാരം.